Hi friends, welcome back to NavalogaTex. അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന നല്ല അടിപൊളി റെഗുലർ വെയറിന്റെ ഫ്രോക്ക് ടോപ്പാണ് നമ്മൾ കാണാൻ പോകുന്നത്. ചീപ്പ് ആൻഡ് ബെസ്റ്റ് പ്രൈസ് ആണ്. വെറും 350 രൂപ മാത്രമേ ഉള്ളൂ. മൂന്നെണ്ണമായിട്ട് എടുക്കുവാണെങ്കിൽ 1000 രൂപ മാത്രമേ ഉള്ളൂ. നല്ല ഒരു ഷിഫോണിന്റെ നല്ല ഒരു ഫ്രോക്ക് ടോപ്പാണ്. നെക്ക് പോർഷൻ കൊടുത്തേക്കുന്നത് വി കട്ടിംഗ് ആണ് കൊടുത്തേക്കുന്നത്. ഹാഫ് കൈ ആണ്, ബഫ് കൈ ആണ്. താഴ്ഭാഗത്തിൽ ഫ്രില്ലുണ്ട്, ഷേപ്പ് ആക്കേണ്ട ആവശ്യമില്ല, റിബുണ്ട്. നല്ല ഒരു വിത്ത് ലൈനിങ് കൂടെ കൂടിയ ഫ്രോക്കാട്ടോ. ഇത് നല്ല ഒരു അടിപൊളി കളറാട്ടോ. വൈറ്റിനകത്തെ ഒരു blue colour, sky blue colour flower വരുന്നത് കൊണ്ട് നല്ല ഒരു ഇട്ട് വരുമ്പോൾ നല്ല ഒരു ഭംഗിയാണ്. ഇത് വെയർ ചെയ്ത് ഇട്ട് വരുമ്പോൾ ഈ ലുക്കാണ് തോന്നിക്കുന്നത്. നല്ല ഒരു ടോപ്പാണ്. വൺ വൈറ്റ് കളറിനകത്തെ ആഷ് കളറാണ്. സെയിം മോഡൽ തന്നെയാണ്, ഫ്രോക്ക് ടോപ്പാണ്. കൈ ഹാഫ് കൈ ആണ്. ഇത് വെയർ ചെയ്തിട്ട് വരുമ്പോൾ ഈ ലുക്കാണ് തോന്നിക്കുന്നത്. പറ്റിയ ഒരു ഫ്രോക്കാണ്. നെക്ക് പോർഷനകത്ത് നല്ല ഒരു ഫ്രില്ലൊക്കെ കൊടുത്തിട്ടുണ്ട്. ഹാഫ് കൈ അല്ല, ചെറിയ ഒരു സ്ലീവ് ആണ് കൊടുത്തേക്കുന്നത്. ബഫ് കൈ ആണ്. താഴ്ഭാഗത്ത് നല്ല ഫ്രില്ലുണ്ട് കേട്ടോ. വെയർ ചെയ്തിട്ട് വരുമ്പോൾ ഈ ലുക്കാണ് തോന്നിക്കുന്നത്. നല്ല ഒരു മെറ്റീരിയലാണ്, ഇടാൻ സ്മൂത്ത് ഉള്ളതാണ്. നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യം കാണുമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യണേ. എന്നാൽ നമ്മുടെ ഷോപ്പിൽ ഏതൊക്കെ വെറൈറ്റി, എത്ര ന്യൂ കളക്ഷൻ, എത്ര വിലക്കുറവ് വന്നിട്ട് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ അറിയാൻ പറ്റത്തുള്ളൂ. ഇതിനകത്ത് എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ വാട്സപ്പിനകത്ത് കോൺടാക്ട് ചെയ്താൽ മതി, ലഭിക്കുന്നതായിരിക്കും. നെക്സ്റ്റ് വൺ വൈറ്റ് കളറിനകത്ത് നല്ല ഒരു ബ്രിക്ക് റെഡും കോഫി ബ്രൗണും കൂടെ കൂടിയ ഒരു മിക്സിംഗ് ഉള്ള ഒരു ഫ്ലവറിന്റെ ഡിസൈൻ ആണ്. ഹാഫ് സ്ലീവ് ആണ്, ബഫ് സ്ലീവ് ആണ്. വി നെക്കാണ് കൊടുത്തേക്കുന്നത്. നമുക്ക് വെയർ ചെയ്തിട്ട് വരുമ്പോൾ ഈ ലുക്കാണ് തോന്നിക്കുന്നത്. നെക്സ്റ്റ് ആണ് ഒരു സ്കൈ ബ്ലൂവിനകത്തെ ഒരു റെഡ് കളർ ഫ്ലവറിന്റെ ഡിസൈൻ. നല്ല ഒരു അട്രാക്റ്റീവ് ഉള്ള ഇതാട്ടോ. നമുക്ക് റെഗുലർ വെയറിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ല ഒരു ഫ്രോക്ക് ടോപ്പാണ്. ഇത് വെയർ ചെയ്ത് ഇട്ട് വരുമ്പോൾ ഈ ലുക്കാണ് തോന്നിക്കുന്നത്. ഇത് സെയിം തന്നെയാണ്. വൈറ്റ് കളറിനകത്തെ കോഫി ബ്രൗണിന്റെ ഫ്ലവർ ആണ്, ഗ്രീൻ കളർ ലീഫാണ്. വി നെക്കാണ്. Sleeve half sleeve, puff sleeve ആണ്. ഇത് വെയർ ചെയ്തിട്ട് വരുമ്പോൾ ഈ ലുക്കാണ് തോന്നിക്കുന്നത്. ഇത് ഇഷ്ടപ്പെടുവാണെങ്കിൽ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. നെക്സ്റ്റ് വൺ നല്ല ഒരു അട്രാക്റ്റീവ് ഉള്ള കളറാണ്. കോഫി ബ്രൗണിനകത്ത് ഒരു ചിക്കു കളർ ഡോട്ടിന്റെ ഡിസൈൻ ആണ് കൊടുത്തേക്കുന്നത്. നെക്ക് പോർഷനകത്ത് നല്ല ഒരു ചെറിയ ഫ്രില്ലുണ്ട്. കൈ ചെറിയ കൈയാണ്, പ്ലീറ്റൊക്കെ വെച്ചിട്ടുണ്ട്. ഇതിന്റെ വിലയെല്ലാം 350 ആണ്. മൂന്നെണ്ണം മേടിക്കുവാണെങ്കിൽ 1000 രൂപയേ ഉള്ളൂ. മെറൂൺ ഷെയ്ഡിനകത്ത് ആഷ് കളർ ചിക്കു കളർ ഫ്ലവറിന്റെ ഡിസൈൻ ആണ്. നെക്ക് പോർഷനകത്ത് ഫ്രിൽ കൊടുത്തിട്ടുണ്ട്. ഹാഫ് സ്ലീവ് ആണ്, പഫ് സ്ലീവ് ആണ്. താഴ്ഭാഗത്തിൽ ഫ്രില്ലുണ്ട്. ലാസ്റ്റ് വൺ നല്ല ഒരു ചെറുപയർ ഗ്രീൻ ആണ്. സ്ട്രൈപ്സിന്റെ ഡിസൈൻ ആണ് കൊടുത്തേക്കുന്നത്. നെക്ക് പോർഷനകത്ത് നല്ല ഫ്രില്ലുണ്ട്. ചെറിയ സ്ലീവ് ആണ്. ഇത് വെയർ ചെയ്തിട്ട് വരുമ്പോൾ ഈ ലുക്കാണ് തോന്നിക്കുന്നത്.